ഇതേപോലെ ഒരു 50 റൗണ്ട് രണ്ട് സൈഡിലുമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓവറോൾ ബോഡി മൊത്തത്തിൽ വാമപ്പ് ആകുകയും നല്ലൊരു ബ്ലഡ് ഫ്ലോ കിട്ടുകയും ചെയ്യും. അപ്പം നമ്പർ ഓർത്തിരുന്നോണം, 50 റൗണ്ട് നമ്മൾ ഓരോ സൈഡിലും ആകുന്നത് പോലെ ചെയ്യണം. പതുക്കെ പതുക്കെ ചെയ്താൽ മതി. പോലെയും ഒരു 50 റൗണ്ട് എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതൊരു ഭിത്തിയിലോ ഒരു ചെയറിലോ ഇനി അതുമല്ല അടുക്കളയിലുള്ള സിങ്കിലോ ആണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ഒരു 50 റൗണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇതേപോലെ ഒരു 25 തവണ നിങ്ങൾ കസേരയിലേക്ക് ഇരിക്കുക, എഴുന്നേക്കുക. കസേരയിലേക്ക് ഇരിക്കുമ്പോൾ 30 സെക്കൻഡ് ഹോൾഡ് കൊടുക്കണം, എന്നിട്ട് എഴുന്നേക്കണം. ഇതെന്നും ഒരു 25 റൗണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. മുട്ടുവേദനയുള്ളവരെ ഇത്രയും ഡീപ് സ്ക്വാട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മുട്ടിന്റെ ലിഗമെന്റും ഇഞ്ചുറി ആകും, അതേപോലെ പെയിൻ കൂടാനും ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. വേദനയുള്ളവർ ഇതേപോലെ കൈകൾ മുകളിലേക്ക് വെച്ചതിന് ശേഷം നിങ്ങളുടെ പുറകില് നിങ്ങൾ കൈ വെക്കുക, മുന്നിലേക്ക് ലീൻ ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സെക്കൻഡ് ഇതേപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മൾ ഈ കൈകൾ പുറകിലേക്ക് നമ്മൾ ഇതേപോലെ സ്ക്യൂസ് ചെയ്യണം. നമ്മുടെ തോളിന്റെ എല്ല് നമുക്ക് ഇത് അന്നേരം സ്ക്യൂസ് ആകുന്നത് കാണാൻ പറ്റും. ഇതേപോലെ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. പതുക്കെ നമ്മൾ കൈകളെ പിന്നിലേക്ക് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യണം. കണ്ടില്ലേ, പിന്നിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ടൈമിൽ തോളെല്ല് സ്ക്യൂസ് ആവും. ഇതേപോലെ നമ്മൾ കാല് പൊക്കി വെച്ചിട്ട് താഴേക്ക് ഇതേപോലെ നമ്മൾ ചവിട്ടുന്ന പോലെ ഒരു മൂവ്മെന്റ് എടുക്കണം. ഇത് 50 റൗണ്ട് രണ്ട് കാലിലും മാറി മാറി നമ്മൾ ചെയ്യണം. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ അടുക്കളയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്റ്റിഫ്നെസ് മാറാനും അതേപോലെ കാലുകൾക്ക് നല്ല വാമപ്പ് കിട്ടാനും പറ്റിയ എക്സസൈസ് ആണ്. ഇതേപോലെ കട്ടിലിൽ കിടന്നിട്ട് നിങ്ങൾ 90 ഡിഗ്രിയിൽ കാലുകൾ പൊക്കിയതിന് ശേഷം 1 2 1 2 ഇതേപോലെ നിങ്ങൾ 50 റൗണ്ട് റൊട്ടേറ്റ് ചെയ്യണം. രണ്ട് കാലുകളിലും മാറി മാറി വേണം ചെയ്യാൻ. Internally rotation, externally rotation, internally rotation, externally rotation. കാണിച്ച എക്സസൈസുകളെല്ലാം തന്നെ 50 വയസ്സിന് മുകളിലുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസുകളാണ്. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് വീട്ടിലെ വിത്തൗട്ട് എക്യുപ്മെന്റ്സിൽ നിങ്ങളുടെ ബോഡി ഒരു എക്യുപ്മെന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ എക്സസൈസുകളാണ്. അപ്പൊ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് കമന്റ്സിൽ പറയാം.